ഇസുവിന് പാർക്ക് കണ്ട ഉടനെ തന്നെ അതിന്റെ ഉള്ളിലെത്തണം. ഫസ്റ്റ് നമ്മൾ രണ്ട് ഗേറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. രണ്ട് ഗേറ്റും ക്ലോസ്ഡ് ആണ്. ഒരു എൻട്രൻസ് മാത്രമേ ഓപ്പൺ ഉള്ളൂ. അപ്പോൾ നമ്മളുള്ളത് al nahda parkിലാണ്. അറ്റ് ലാസ്റ്റ് നമ്മൾ മെയിൻ ഗേറ്റിലെത്തി. അങ്ങനെ ഉള്ളിലോട്ട് എന്റർ ചെയ്ത്. അപ്പോൾ ഇസു ആദ്യമൊക്കെ തന്നെ ഓടിക്കണം. അവനിങ്ങനെ ഓരോ ഐറ്റംസ് കണ്ടപ്പോൾ അതിലൊക്കെ ഓടി കയറുകയാണ്. പക്ഷെ ഒരുപാട് ടൈമൊന്നും ഒരു എക്യുപ്മെൻസും യൂസ് ചെയ്യണില്ല. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നല്ല ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അതായത് ഞങ്ങൾ എന്റെ ഒരു ഫ്രണ്ടിനെ പിക്ക് ചെയ്യാൻ പോയതാണ്. അവളെ ഫ്ലാറ്റിന്റെ നേരെ ഫ്രണ്ടിലാണ് ഈ ഒരു പാർക്ക് വരുന്നത്. അല്ലിബോന് ഈ പാരറ്റ് സ്പ്രിങ്ങർ നല്ല ഇഷ്ടമായിക്കണു. ഈ സ്പ്രിങ്ങർ അവിടെ ഒരുപാട് മോഡലിലുണ്ടായിരുന്നു. കുട്ടികൾക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത വീടാണിത്. ഇതിന്റെ ഉള്ളിൽ ഒരുപാട് പേര് കയറിയിരിക്കുന്നുണ്ട്. പിന്നെ അവർ ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കുന്നുണ്ട്.
I will not race. You go me. 1, 2, 3, start.
അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന റണ്ണിങ് കോമ്പറ്റീഷനാണ്. അവിടെ ചെന്ന് ഇസു ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി. അവരായിട്ട് പിന്നെ ഗ്രൂപ്പായിട്ടായിരുന്നു കളി. Anyway, thank you for watching. See you in the next video.